മാനസിയും മാനവിയും ആവേശത്തോടെ ആ രഹസ്യ അറയിലേക്ക് നോക്കി. മാനവി ആ ചെറിയ മരപ്പെട്ടി കയ്യിലെടുത്തു. മാനസി കടലാസ് ചുരുൾ നിവർത്തി. അതിൽ മറ്റൊരു കടങ്കഥയുണ്ടായിരുന്നു. എൻ്റെ ഹൃദയം അറിവിനാൽ നിറഞ്ഞിരിക്കുന്നു, പക്ഷേ എനിക്ക് വായയില്ല. എൻ്റെ നട്ടെല്ല് ഉറപ്പുള്ളതാണ്, പക്ഷേ എനിക്ക് ചലിക്കാനാവില്ല. ഞാൻ ആരാണ്? അറിവ് നിറഞ്ഞ ഹൃദയമോ? അതെന്തായിരിക്കും? മാനവി സംശയത്തോടെ ചോദിച്ചു. മാനസി ഒരു നിമിഷം ആലോചിച്ചു. അറിവ്, പുസ്തകങ്ങൾ. ഇതിൻ്റെ ഉത്തരം പുസ്തകമാണ്. അത് മുത്തച്ഛൻ്റെ ലൈബ്രറിയിലായിരിക്കും, അവൾ ഉത്സാഹത്തോടെ പറഞ്ഞു. അവർ മുത്തച്ഛൻ്റെ ലൈബ്രറിയിലേക്ക് ഓടി. പൊടി പിടിച്ച പുസ്തകങ്ങളുടെ ഗന്ധം അവിടെ തങ്ങി നിന്നിരുന്നു. തറ മുതൽ മച്ചുവരെ പുസ്തകങ്ങൾ നിറച്ച അലമാരകൾ കണ്ട് അവർ അത്ഭുതപ്പെട്ടു. ദൈവമേ, ഇതിനിടയിൽ നിന്ന് നമ്മൾ എങ്ങനെ ആ പുസ്തകം കണ്ടെത്തും? മാനവി ആശങ്കയോടെ ചുറ്റും നോക്കി. അപ്പോഴാണ് മാനസി ആ മരപ്പെട്ടിയെക്കുറിച്ച് ഓർത്തത്. മാനവി, ആ പെട്ടി ഒന്നും കൂടി നോക്കൂ, അതിലെന്തെങ്കിലും സൂചനയുണ്ടോ? മാനവി പെട്ടി കയ്യിലെടുത്ത് സൂക്ഷിച്ചു നോക്കി. അതിലെ കൊത്തുപണികൾ വെറും ചിത്രങ്ങളായിരുന്നില്ല, അതൊരു സംഗീതത്തിന്റെ സ്വരങ്ങളായിരുന്നു. സംഗീതത്തിൽ അറിവുള്ള മാനസി ആ സ്വരങ്ങൾ തിരിച്ചറിഞ്ഞു. ഇത് മുത്തച്ഛൻ എപ്പോഴും പാടിയിരുന്ന ഓർമ്മകളുടെ താഴ്വര എന്ന പാട്ടാണ്. അവൾ ആ ഈണം പതിയെ മൂളി. അവളുടെ കണ്ണുകൾ പുസ്തകങ്ങളുടെ തലക്കെട്ടുകളിലൂടെ പാഞ്ഞു. ഒടുവിൽ ഒരു അലമാരയുടെ മുകളിലായി സ്വർണ്ണലിപികളിൽ ആ പേര് എഴുതിയ ഒരു വലിയ പുസ്തകം അവൾ കണ്ടെത്തി. ഒരു ചെറിയ കോവണി ഉപയോഗിച്ച് മാനവി ആ പുസ്തകം താഴെയിറക്കി. അവർ അത് തുറന്നു നോക്കിയപ്പോൾ അത്ഭുതപ്പെട്ടുപോയി. അതൊരു സാധാരണ പുസ്തകമായിരുന്നില്ല. അതിൻ്റെ ഉൾഭാഗം തുരന്ന് അതിനുള്ളിൽ അതിമനോഹരമായ ഒരു പിച്ചള കോമ്പസ് വെച്ചിരിക്കുന്നു. പുസ്തകത്തിന്റെ ആദ്യ താളിൽ മറ്റൊരു കുറിപ്പുമുണ്ടായിരുന്നു. ഓരോ യാത്രയും തുടങ്ങുന്നത് ഒരു ദിശയിൽ നിന്നാണ്.